അതേ, നമ്മുടെ തൊടിയിലെ പോഷക ഗുണങ്ങളുടെ കലവറയായ ഒരു കുഞ്ഞനിലയുണ്ട്. ഈ കുഞ്ഞനെ പലരും പരിഗണിക്കാറില്ല. പരിഗണിക്കുന്നവർക്കോ ഒട്ടുണ്ട് ഗുണങ്ങൾ. വൈറ്റമിൻ എയും സിയും കാൽസ്യവും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഈ കുഞ്ഞനില ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിനും സ്കിന്നിനും മുടിക്കും കണ്ണിനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇന്ന് ഞാൻ ഈ കുഞ്ഞനില കൊണ്ട് നല്ലൊരു രുചികരമായ വിഭവം തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഭവം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ കൂടെ കൂട്ടാൻ മറക്കല്ലേ കൂട്ടുകാരെ. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ഷോപ്പിൽ പോയപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് മുരിങ്ങയില കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് മുരിങ്ങയിലയാണ്. ഇത്ര മുരിങ്ങയിലയുടെ വില എത്രയാണെന്നറിയണ്ടേ? മൂന്ന് യൂറോയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാൻ ഇന്ന് ഒരു റെസിപ്പി ഉണ്ടാക്കും, ബാക്കി പകുതി മറ്റൊരു റെസിപ്പി തയ്യാറാക്കാം. അപ്പോൾ പലരുടെയും പ്രശ്നം ഈ മുരിങ്ങയില ഒന്ന് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ തണ്ടിൽ നിന്നൊക്കെ ഇങ്ങനെ ഊരിയെടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ട് ഉള്ളൊരു പണിയാണ്. പക്ഷേ അങ്ങനെയുള്ളവർക്ക് ഞാനൊരു ഈസി വേ പറഞ്ഞു തരാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് പകുതി എടുത്തിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ ഇലയെല്ലാം ഒന്ന് ഊരിയെടുത്ത് വെക്കട്ടെ. അപ്പോൾ ഈ മുരിങ്ങയില തണ്ടിൽ നിന്നും വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ പണിയാണിത്. ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ ഇതുപോലെ മുരിങ്ങയില അമർത്തി പൊതിഞ്ഞ് തലേ ദിവസം തന്നെ വച്ചിരിക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ എടുക്കുമ്പോൾ ആ മുരിങ്ങയിലയെല്ലാം ആ ന്യൂസ് പേപ്പറിൽ കൊഴിഞ്ഞു വീണിട്ടുണ്ടാകും. അപ്പോൾ അത് എളുപ്പമല്ലേ? അപ്പോൾ വൃത്തിയാക്കി ഊരിയെടുത്ത മുരിങ്ങയില കൈവച്ചൊന്ന് പിച്ചിയെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അരമുറി തേങ്ങയിൽ കുറച്ച് ജീരകവും രണ്ട് പച്ചമുളകും രണ്ട് വെളുത്തുള്ളി അല്ലിയും കൂടി ഒന്ന് ചതച്ചും കൂടി വച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്ക് ഒരല്പം കടുകും പിന്നെ ഒന്ന് രണ്ട് വറ്റൽമുളകും കൂടി ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ആ കടുകൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള നമ്മൾ ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി സവാളയുടെ പച്ചമണം ഒന്ന് മാറുമ്പോഴേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന, അതായത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങയിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് ഈ മുരിങ്ങയില കത്തി കൊണ്ട് അരിഞ്ഞ് ചേർക്കരുതെന്ന്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അറിയാമെന്നുള്ളൊരു ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ കൈവച്ചിട്ട് പിച്ചിയാണ് അങ്ങനെ ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അറിയ അറിയാമെന്നുള്ളവർ അതെന്തുകൊണ്ടാണെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ മുരിങ്ങയില ഏകദേശം ഒരു പകുതി വേവാകണം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വേവിക്കേണ്ടത് കേട്ടോ. പകുതി വേവാകുമ്പോഴത്തേക്കും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി അല്ലി ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് ഒതുക്കി അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ചെറിയ തീയിൽ വെച്ച് തന്നെ വേവിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടാണ് അടച്ച് വെക്കുന്നത്. അപ്പോൾ അതാ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇപ്പോൾ നമ്മൾ ചേർത്ത തേങ്ങയുടെയൊക്കെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാകും.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട കൂടി പൊട്ടിച്ച് ചേർക്കണം. ഈ മുട്ട വേണമെന്നുള്ളവർ ചേർത്താൽ മതിയാകും. ഇനി ചിലർ മുരിങ്ങയിലയൊക്കെ കഴിക്കാത്തവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് ഈ മുട്ടയും കൂടി ചേർത്ത് തയ്യാറാക്കി കൊടുത്തു നോക്കിയേ, തീർച്ചയായിട്ടും അവർ കഴിച്ചിരിക്കും കേട്ടോ. അത്ര ടേസ്റ്റാണ് ഈ മുട്ടയും കൂടി ചേർക്കുമ്പോൾ. അപ്പോൾ മുട്ടയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിക്കുമ്പോഴത്തേക്കും നമ്മുടെ രുചികരമായ ഈ മുട്ട ചേർത്ത മുരിങ്ങയില സ്പെഷ്യൽ തോരൻ റെഡി ആയിട്ടുണ്ടാകും. ചൂട് ചോറും ഈ ചൂട് മുരിങ്ങയില തോരനും കൂടി കഴിക്കുകയാണെങ്കിലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.